തിരൂരിൽ അയൽവാസികൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ 4 പേർക്ക് പരിക്കേറ്റു. തിരൂർ NSS സ്കൂളിന് സമീപം താമസിക്കുന്ന മേച്ചേരി ബാവ എന്ന 76 വയസ്സുകാരൻ, മകൻ 41 വയസ്സുകാരൻ റാസിഖ്, ബാവയുടെ സഹോദരൻ 58 വയസ്സുകാരൻ ഹംസ, അയൽവാസി 56 വയസ്സുകാരൻ തെക്കേപ്പുറത്ത് അബ്ദുൽ ഖാദർ എന്നിവർക്കാണ് പരിക്കേറ്റത്.
ഞാൻ പശുവിനായിട്ട് റോട്ടിൻ്റെ സൈഡിലൂടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് കൂടെ ഒരുപാട് വണ്ടികൾ അതിലൂടെ പോകുന്നുണ്ട്, ചെറിയ കുട്ടികളും പോകുന്നുണ്ട്. അതൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ അരുവ് കൂടി സൈഡിലൂടെ കൊണ്ടുവന്നത്. അപ്പോൾ ഖാദർ എന്ന് പറഞ്ഞ അവനും വേറെ ഒരു ബംഗാളിയും കൂടി വണ്ടിയിലുണ്ടായിരുന്നു. ഇവർ രണ്ടാളും കൂടി ബൈക്ക് വന്നുകൊണ്ട് പശുവിൻ്റെ നേരെ മുന്നിൽ നിർത്തി. ഞാൻ പറഞ്ഞു പശുവിൻ്റെ നേരെ നിർത്തണ്ട, അപ്പുറത്ത് കൂടെ സൈഡിലുണ്ടല്ലോ, സൈഡിൽ കൂടെ പോകാൻ പറഞ്ഞ്. അത് കേൾക്കാതെ അയാൾ കുറേ അനാവശ്യങ്ങൾ വിളിച്ച് പറഞ്ഞ് എന്നെ വിടൂലെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ട് അടിയടിച്ച് അവിടെ വീണ്. അപ്പോൾ ഞാൻ പശുക്കൾ പാടത്തേക്ക് പിന്നെ ഓടിപ്പോയി. ഞാൻ പിടിച്ച് ഒന്നിനെ പിടിച്ച് രണ്ടാമത്തെ ഓടിപ്പോയതിന് ശേഷം ഞാൻ എളാപ്പാനെ വിളിച്ച് വരുത്തി. അപ്പോൾ അവർ വന്നപ്പോഴത്തേന് ഇവൻ വീട്ടിൽ പോയും കൊണ്ട് കത്തിയായിട്ടാണ് വന്നത്, എന്നെ കുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്നെ ഓങ്ങിയേക്ക് കത്തി പിടിച്ചേക്ക് എളാപ്പാക്കും കുടുങ്ങി, വാപ്പാനും കുടുങ്ങി. വാപ്പാൻ്റെ കൈമലും തട്ടി എളാപ്പാക്ക് കൈക്കാണ് കുടുങ്ങിയത്, കുടുങ്ങിയത്. കത്തിയായിട്ടാണ് വന്നത്. എനിക്കിവിടെ ഞാൻ പിന്നെ ഇതിൽ ഒരു കുത്തുത്തി, രണ്ട് കുത്തുത്തി ഇവിടെ.
മേച്ചേരി ബാവ എന്ന് പറഞ്ഞ ആളെ മകൻ ബൈക്കായിട്ട് വരും, മറ്റേ പോത്തിനായിട്ട് വരുന്നുണ്ട്. അപ്പം എനിക്ക് വെട്ടിക്കം ഞാൻ അങ്ങനെ ആക്കി. അപ്പോൾ ഞാൻ പറഞ്ഞൊന്ന് സൈഡാക്കി ബൈക്ക് വിടാം. അപ്പോൾ വണ്ടിയും ഒരു ചവിട്ടി ഓട്ടി. ഇതിൻ്റെ മുന്നത്തെ ഒരു വൈരാഗ്യമാണ്. നമ്മളൊരു സ്ഥലത്തിന് പൈസ കൊടുത്തിട്ട് റോഡിന് ഒരു സ്ഥലം വിട്ട് തന്നിരുന്നില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ പരാതിയുണ്ട്. അതിൻ്റെ ഒരു വൈരാഗ്യം തീർക്കാൻ പ്ലാൻ ചെയ്ത മാതിരിയാണ് എനിക്ക് തോന്നിയത്. കാരണം അപ്പം തന്നെ ഇവരെ ഏട്ടനനിയന്മാരൊക്കെ കൂടി വന്ന് വളഞ്ഞിട്ട് എന്നെ മർദ്ദിച്ച്. അതായത് മേച്ചേരി ബാവ, മേച്ചേരി ഹംസ, മേച്ചേരി കബീർ, ഈ പറഞ്ഞ പയ്യൻ മേച്ചേരി ബാവാൻ്റെ മകനും നാലാളും കൂടി വളഞ്ഞിട്ട് മർദ്ദിച്ച് നെഞ്ഞത്ത് ചവിട്ടി, നെഞ്ഞത്ത് ചവിട്ടി കൂടാതെ ഇവിടെ ബാക്കിൽ ചവിട്ടി, നാലാളും കൂടി വളഞ്ഞിട്ടിട്ട് പിന്നെ ഇവിടെ ഇടിച്ച്.
വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ NSS സ്കൂളിന് സമീപത്ത് വെച്ചാണ് സംഭവം. അബ്ദുൽ ഖാദർ സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ ബാവയുടെ മകൻ റാസിഖ് പശുവുമായി എത്തിയതിനിടെ സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി. ഇതിനിടെ ബാവയും സഹോദരനും സ്ഥലത്തെത്തി ഖാദറിനെ മർദ്ദിച്ചു. തുടർന്ന് ഖാദർ വീട്ടിൽ പോയി കത്തിയെടുത്ത് വീശിയതോടെ ഹംസയുടെ കൈക്ക് പരിക്കേറ്റു. പരിക്കേറ്റ 4 പേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ തിരൂർ പോലീസ് കേസെടുത്തു.
ജ്യേഷ്ഠൻ്റെ മോന് പശുവിനായിട്ട് വരുമ്പോൾ ഖാദറെന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് വണ്ടിയേറ്റ് ബൈക്കേറ്റ് അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പശുക്കളെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ ഹോർണടിച്ച് ചെന്നെന്ന് പറഞ്ഞാൽ ചെന്നുണ്ട്. അപ്പോൾ പശുക്കൾ പെട്ടെന്ന് മാറി കൊടുക്കുമല്ലോ, പശുക്കൾക്ക് ഇപ്പോൾ ബുദ്ധിയില്ലല്ലോ. അതിൽ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് ജ്യേഷ്ഠൻ്റെ മോൻ അടിച്ചും കൊണ്ട് അവൻ്റെ വണ്ടി അവിടെ ഇട്ടും കൊണ്ട് പോയിട്ട് പിന്നെ അവൻ കത്തിയെടുത്ത് വന്നിട്ട് അപ്പോൾ ഞാൻ എൻ്റെ പശുവിനെ അയക്കാൻ ചെല്ലുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ മോൻ പറഞ്ഞത് എന്നെ അടിച്ചിരിക്കുന്നു ഖാദറെന്ന്. അപ്പോൾ ഞാനത് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ചെല്ലുമ്പോഴാണ് അവൻ കത്തിയെടുത്തിട്ട് വന്നിട്ടാണ് പിന്നെ കത്തി കളി കളിച്ചത്. അതിൽ അവനെ കുത്താൻ തന്നപ്പോൾ ഞാൻ തടുത്തതാണ്. അതിൽ എൻ്റെ കയ്യിൻ്റെ ഇവിടെ അങ്ങനെ നല്ലൊരു മുറിയായിട്ടുണ്ട്. അത് 3-4 സ്റ്റിച്ചിട്ടുണ്ട്.